I present you. അല്ലെങ്കിൽ വേണ്ട, സീ ഫോർ your self.
കുറെ തെണ്ടികൾ, നാറികൾ, പരനാറികൾ കുറെ എണ്ണം ഉണ്ട്.
എന്നെ ഉദ്ദേശാണ്, എന്നെ തന്നെ ഉദ്ദേശാണ്, എന്നെ മാത്രം ഉദ്ദേശാണ്.
എന്തൊക്കെ പറഞ്ഞാലും തന്റെ അച്ഛനും അമ്മയും നിനക്ക് അറിഞ്ഞിട്ട പേരാണ് റീ. അത് കഴിഞ്ഞിട്ട് ഒരു ആസ് ചേർത്തിട്ട് നിനക്ക് ഇട്ട ഒരു പേര്.
എന്റെ മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ടോ ഞാനൊരു വിവരം കെട്ടവനാണെന്ന്?
എഴുതി വെച്ചിട്ടില്ല.
ഒരാളായിട്ട് ചുമ്മാ പ്രാവണ.
കളിയാക്കാൻ മാത്രം അറിയാവുന്ന പുവർ ഇന്ത്യൻസ്.
കുറെ എണ്ണം ഇന്ത്യക്കകത്ത് ഇരുന്ന് തിന്നു കൊഴുത്ത് ഇന്ത്യയുടെ സുഖ സൗകര്യങ്ങളെല്ലാം നേടിക്കൊണ്ട് പാകിസ്ഥാന്റെ മൂട് താങ്ങുന്ന കുറെ നാറികൾ.
ഔചിത്യം ഔചിത്യം എന്നൊരു സാധനമുണ്ട്. ഒരു മനുഷ്യനായ കുറച്ചൊക്കെ ഔചിത്യം വേണം.
ഇപ്പോ റിയാസിന് ഒരു എട്ടിന്റെ പണി, എട്ടെന്നല്ല പതിനാറിന്റെ പണിയാണ് riyas salim ഇന് കിട്ടാൻ പോകുന്നത്.
എനിക്കറിയാൻ തന്നെ ചോദിക്കും, നിനക്ക് എന്ത് സുഖം ഇതിനകത്ത് കിട്ടുന്നത്? വന്നപ്പോ തുടങ്ങിയാണല്ലോ നീ.
എവിടെ പോണു?
തൊണ്ട വെള്ളം വെള്ളം കുടിക്കണം.
ഇത് ഏതോ ഒരു മിലിറ്ററി ഉദ്യോഗസ്ഥന്റെ ഭാര്യ മിലിറ്ററിയിൽ കൊടുത്ത കേസുമായി ബന്ധപ്പെട്ട് അതൊരു വൺ കേസായി മാറിയിട്ടുണ്ട്.
ഞാൻ ഒരു ചായ കുടിച്ചിട്ടില്ല.
പണി പാലും വെള്ളത്തിലാണല്ലോ കിട്ടിയത് ദൈവമേ.
ഇന്ത്യയുടെ ചോറും കഴിച്ച് ആ, കഴിച്ച് തിന്നു കൊഴുത്തിട്ട് കൂറ് മൊത്തം പാകിസ്ഥാനോട് കാണിക്കുന്ന അഞ്ച്
സ്വാഭാവികം.
ഈശ്വര, ഓരോന്നോരോന്നായി പുറത്തേക്ക് വന്നോണ്ടിരിക്കുകയാണല്ലോ.
ഇടപെട്ടിരിക്കുന്നത് വീണ്ടും പറയുന്നത് മിലിറ്ററിയാണ് ഇടപെട്ടിരിക്കുന്നത്. തീർന്നവൻ.
വരാനുള്ളത് വഴി തങ്ങില്ല.
ലിപ്സ്റ്റിക്കും കുറെ പൗഡറും കുറെ ചായവും തേച്ച് രാവിലെ ഏറ്റിട്ട് ഷോ, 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 show.
അവരെ പല്ലെറിഞ്ഞിട്ട് കാര്യമില്ല, ആരാണേലും ചിരിച്ചു പോകും.
എന്ന് പറഞ്ഞിട്ട് ഇതല്ല, നിനക്ക് വേറെ എന്ത് തേങ്ങയ്ക്ക് അറിയാം?
എന്നെ കഷ്ടല്ലേ, കോമൺ സെൻസ് ഇല്ലാത്തതിന്റെ കുഴപ്പേ.
നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.